യെസ്, ഹലോ ഗൈസ്, എല്ലാവർക്കും Ullas Vlogs മറ്റു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് അപ്പോൾ നമ്മുടെ ഗോഡൗണിലാണ്. ഗോഡൗണിൽ നമ്മുടെ ട്രാവലർ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഇരുപത്താറ് സീറ്റ് നിൽക്കുന്നുണ്ട്, ആൻഡ് നമ്മുടെ പുതിയ ഇത് വന്ന മുപ്പത്തിനാല് സീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തേക്ക് പുതിയത് വന്നാണ്. അപ്പോൾ സെഡ് വണ്ണും മുപ്പത്തിനാലും കൂടി രണ്ട് വണ്ടികളാണ് നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയതായിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താ വെച്ചാൽ നമ്മുടെ ഈ ചെറുക്കനെ കൊണ്ട് ചെറിയൊരു കല്യാണ trip എന്ന് പറയുന്നതിനെക്കാട്ടും ഭേദം ചെറുതല്ല, കുറച്ച് ലോങ്ങാണ്. നമ്മൾ നേരെ ട്രിവാൻഡ്രമാണ് പോകുന്നത്. സോ ട്രിവാൻഡ്രം പോകാൻ വേണ്ടി നമ്മൾ ചെറുക്കനെയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാനും മനുവും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കല്ലേ. ഓക്കെ, അപ്പോൾ ഒക്കെ let's go. അപ്പോഴേക്കും എന്ത് ചെയ്യാം, രാവിലെ തന്നെ വണ്ടി ടയറിലൊക്കെ മഴ പെയ്തിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ചാടി കയറാം. ഉഫ്, ചളിയാക്കാനും തോന്നുന്നില്ല. ഏ കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് ചാടി കയറാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കുഷൻ എടുത്ത് അപ്പുറത്തേക്ക് ഇടാം. Let's go. Yes, അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി ഐഷറാണ്, ഐഷറിൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നോക്കാം. അതിൻ്റെ മുമ്പ് നമുക്കിതൊക്കെ ഒന്ന് താഴ്ത്തണ്ടേ. അപ്പോൾ എന്താ പറയുക, ഇന്നൊരു തിരുവനന്തപുരം രണ്ട് ദിവസത്തെ പ്രോഗ്രാം കേട്ടോ. ഒരു ദിവസത്തെ പരിപാടിയേ അല്ല, രണ്ടേ രണ്ട് രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി എടുക്കുന്നു, നാളെ ഏകദേശം വൈകുന്നേരം നമ്മളവിടെ എത്തും. അത് കഴിഞ്ഞ് നാളത്തെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ. അപ്പോൾ എയറില്ല എന്നുള്ളതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് സ്റ്റാർട്ടാക്കാം. ഓക്കെ, യെസ്, ഇനി എയർ കയറണ വരെ നമുക്ക് സ്ലോ റണ്ണിങ് നിർത്താം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാം. നമ്മളെ ഇരുപത്തിനാല് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. അപ്പോട്ടിനാണ് വണ്ടി പോയിരുന്നത്. ജസ്റ്റ് കൂളിംഗ് ഒക്കെ അടിച്ചിട്ടോ ഫുള്ള്, അത് കാണിക്കാൻ മറന്നു. സംഗതി വണ്ടി ഫുള്ള് കൂളിംഗ് അടിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ അടാർ ലുക്കായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവനെ മൂപ്പര് വന്നപ്പോഴേക്ക് കഴുകും. അപ്പോഴേക്കും ഞാൻ എടുത്തിട്ട് നേരെ നമ്മുടെ വിഷ്ണുവിനെയൊക്കെ കൂട്ടിയിട്ട്, ഛേ വിഷ്ണു അല്ല മനുവിനെയും കൂട്ടിയിട്ട് നമുക്ക് പോവാം. ഇന്നും എനിക്ക് ഡ്രൈവർ ഡ്യൂട്ടിയാണ്, മുപ്പത്തിനാലിലാണെന്ന് മാത്രം. ഓക്കെ, നമുക്കൊരു ചന്ദനത്തിരിയൊക്കെ നൈസായിട്ട് ഒന്ന് കത്തിച്ചിട്ട് പോവാം. ചന്ദനത്തിരി കത്തിക്കലൊക്കെ.
അങ്ങനെ നമ്മൾ നൈസായിട്ട് പഴയന്നൂര് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷന് തൊട്ടിപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. നമ്മളെ സ്റ്റൈലിഷ് സ്റ്റിക്കർ വർക്കാണ് അവിടെ കാണുന്നത്. സംഗതി എന്താ വെച്ചാൽ അവിടെയാണ് നമ്മുടെ വണ്ടികൾ, എല്ലാ വണ്ടികളും സ്റ്റിക്കർ അടിക്കുന്നത് നമ്മളവിടെയാണ്. അപ്പോൾ എന്തായാലും ഞാനുണ്ട്, നമ്മുടെ മനുണ്ട്. മനുവിടെ മനുവിൻ്റെ ടാബ് എടുത്തിട്ട് പോയിട്ടുണ്ട്. ദേ മനു, യെസ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പോകുന്നത്. അപ്പോൾ ആൾക്കാർ വന്നിട്ടില്ല, ഒമ്പത് മണിക്കൊക്കെ ആയിട്ട് പോകണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ അടുത്ത് എട്ട് മണി പറഞ്ഞു, ഇപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ എന്തായാലും നമ്മൾ സാധനങ്ങൾ കുറച്ച് വെള്ളക്കുപ്പികൾ ഇതിൻ്റെ സൈഡിൽ കയറ്റിയിട്ടുണ്ട്, കുറച്ച് ബാക്കിലും കയറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, നോക്കിയേക്കാം. മാക്സിമം വീഡിയോ ലെങ്തി ആക്കാൻ നോക്കാം. എന്തായാലും ഇപ്പോൾ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഒരു ലോഡ് മിഠായി നമുക്ക് ഫ്രണ്ടിൽ തന്നെ തന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുത്തു, നമ്മളിപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ ട്രിവാൻഡ്രം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി പോകുന്ന വഴിക്ക് വിശേഷം നോക്കാം. ഫുഡ് കഴിക്കണം, അങ്ങനെ പരിപാടി ഉണ്ട്. ഒരു പത്ത് മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോൾ. നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ പാലിയേക്കര എത്തിയിട്ടുണ്ട്. പാലിയേക്കര നമ്മൾ നൈസായിട്ട് സൈഡാക്കിയിട്ട് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നല്ല വെയിലാണ്. എന്തായാലും വണ്ടി എ സി ഓട്ടാണ്. അപ്പോൾ ആൾക്കാർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ക്യാബിനൊക്കെ നമുക്ക് ക്ലോസ് ചെയ്താൽ. അല്ലെങ്കിൽ ഗ്ലാസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ക്യാബിൻ തുറന്നിട്ടല്ല ഓടിക്കണത്, ക്യാബിൻ അടച്ചിട്ട് ഓടിക്കണം. കാരണം എ സി കട്ടാവണമെങ്കിൽ അത് കട്ട അടച്ചിടണം. ഇത് കയറ്റിയിട്ട് ആരും വിചാരിക്കണം, കാരണം ഈ വെയിലടിക്കണ കാരണം നമ്മൾ ക്ലോസ് ചെയ്തിട്ടാണ്. ഓക്കെ, ഇപ്പം എന്താ പറയുക, നിരന്ന് പോകണം. ഇതേ കെ എസ് ആർ ടി സിയുടെ പുതിയ വണ്ടി പോകണു. സംഗതി കുഴപ്പമില്ല അല്ലേ? പക്ഷെ എന്തോ ഒരു പഴയൊരു നോർത്തേൺ സൈഡിലത്തെ വണ്ടികളെ പോലൊക്കെ ഒരു ലുക്ക്. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വണ്ടി എടുത്ത് ഇറക്കണ്ടേ. ഭക്ഷണമൊക്കെ കഴിച്ചു, എന്നിട്ട് നേരെ വണ്ടി എടുക്കുകയാണ്. സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ നല്ലൊരു ടൈമായി എന്ന് പറയാം. ഒരു ഒന്ന് ഇരുപത്തഞ്ചായി. സോ നമുക്ക് നൈസായിട്ട് വണ്ടി എടുക്കാം. നമ്മുടെ ആൾക്കാരും പിള്ളേരൊക്കെ ചെക്കന്മാരൊക്കെ കയറുന്നു. മനു പോവല്ലടാ, ഗ്ലാസ്സെല്ലാം അടയ്ക്കാൻ പറഞ്ഞു. A C on.
നമ്മൾ ഔട്ടർ എയർ ഇടാൻ പറ്റും. പിന്നെ ഔട്ടർ എയർ ഓൺ ചെയ്തു. ഓക്കെ, അപ്പം എന്തായാലും let's go. നമ്മളങ്ങനെ എം സി റോട്ട് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നമ്മൾ കോട്ടയം വഴി പോവാണ് ഏറ്റവും നല്ലത്. കാരണം കോട്ടയം വഴിയാണ് പ്ലാൻ ചെയ്തത്. അപ്പം എന്തായാലും എന്തായി അവസ്ഥ? ടയർ പൊട്ടു ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും നമുക്ക് എം സി റോഡ് കൂടെ നൈസായിട്ട് വിടാം. നമ്മൾ എപ്പോഴേക്കും ചായ കുടിക്കാൻ നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഏ സംഗതി വാഷ്റൂമും അതുപോലെ തന്നെ ചായയും രണ്ടും കൂടി ഒരുമിച്ച് കിട്ടാൻ പമ്പിൽ നിർത്താനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പമ്പിൽ നിർത്തുമ്പോഴേക്കും വാഷ്റൂം മാത്രമാവും, ചായ കിട്ടാൻ പണിയാവും. അപ്പം അത് കാരണം നമ്മളെന്ത് ചെയ്തു, നൈസായിട്ട് ഇങ്ങനെയാണ് നിർത്തിയത്. സോ എന്ത് ചെയ്യാം, ചായ കുടി കഴിഞ്ഞിട്ട് ബാക്കി. ഓ ഞാൻ ചായ കുടിക്കില്ല. വണ്ടി ഓഫ് ചെയ്തു, മുന്നോട്ട് വെക്കാം. ഏ നമ്മളങ്ങനെ പെരും ബ്ലോക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ട് തിരുവല്ല എത്തിയിട്ടുണ്ട്. തിരുവല്ലയിക്കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല ബ്ലോക്കാട്ടോ. കട്ട ബ്ലോക്ക് വെച്ചാൽ കട്ട ബ്ലോക്കാണ്. ഫുൾ റെഡാണ് മാപ്പിലടക്കം. എന്താ ചെയ്യുക, അവിടെ എത്തുമ്പോഴേക്കും ഒരു പത്ത് മണിയൊക്കെ ആവുന്നതാണ് മാപ്പ് കാണിക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം. വീണ്ടും നമ്മൾ ബ്ലോക്കിൽ തന്നെയാണ്. ഇപ്പോൾ സമയം കാണിക്കുന്നത് പത്തേകാല് ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തുന്നതാണ്. ഏകദേശം മൂന്ന് മണിക്കൂറോളം ഇനി സമയം. ഒരു മൂന്ന് തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററോളം ഇനി നമുക്ക് റൺ ചെയ്യാനുണ്ട്. എന്ത് ചെയ്യാം, ആ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കഴിഞ്ഞ് ശട പുറകെ നമ്മൾ എത്തിയിരുന്നു. ഒരറ്റം മുതൽ ആ അറ്റം വരെ ഫുൾ ഇതാണ്. ഇത്രയും ബ്ലോക്ക് സത്യത്തിൽ നമ്മൾ രാത്രി റണ്ണിങ് ആയിരുന്നു ഏറ്റവും ബെറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ബ്ലോക്കിൽ തന്നെയാണ്. സംഗതി ഇപ്പോൾ ഏകദേശം ഒരു പത്തേകാലാണ് സമയം കാണുന്നത്. പത്തേ ഇരുപത് ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തുന്ന പറയുന്നുണ്ട്. എൻ എച്ച് അറുപത്താറിൻ്റെ പണി ചെയ്യാത്തതുകൊണ്ട് സകല വണ്ടികൾ ഈ റൂട്ടിലേക്കാണ്. നമ്മുടെ അങ്കമാലിക്ക് ശേഷം എല്ലാ വണ്ടികളും ഈ റൂട്ടിലേക്ക് കയറണമെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ചയും കൂടിയാണ്, അതിൻ്റേതായ ഒരു തിരക്കും നല്ല രീതിയിലുണ്ട് തന്നെ പറയാം. എന്തായാലും ഫുൾ വെയിറ്റിങ്ങിലാണ്, പോയി നോക്കാം. ഫുൾ റെഡാണ് മാപ്പിലേ കാണിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ എന്തായാലും ഒരു സിനിമ നൈസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്കാരത് കണ്ടിട്ട് രണ്ട് സിനിമ ഓടിത്തുടങ്ങി തോന്നുന്നുണ്ട്. നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴേക്ക് എത്തി. ഒമ്പത് മണിക്ക് എത്തണം പ്രതീക്ഷയാണ്, പക്ഷെ ഒമ്പത് മണിക്കൊന്നും നമുക്ക് എത്താൻ സാധിച്ചില്ല. ബ്ലോക്കും ഇതൊക്കെ ആയിട്ട് പര പരാന്നുള്ള പരിപാടി ഉണ്ടായിരുന്നു. എന്തായാലും ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നേരെ സ്റ്റേ ആണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ സ്റ്റേ സ്റ്റേയുടെ ലൊക്കേഷൻ, സ്റ്റേ താമസിക്കുന്ന സ്ഥലത്തെ ലൊക്കേഷനോ ആയിക്കോട്ടെ.
ഇപ്പൊ ആള് വരും.
പിന്നെ അവിടേക്ക് പോവുക, കിടക്കുക, ആക്കി നാളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ ക്ലോസ് ചെയ്യും. അയ്യോ അയ്യ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് മണിക്ക് കയറിയുന്ന വണ്ടിയാ, പതിനൊന്ന് മണി വരെ ഞാൻ നിർത്തിയിട്ട്. ഒന്നര സംഗതി ബ്ലോക്ക് കാരണമാണ് അല്ലേ മനോ? ബ്ലോക്ക് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ,
നല്ല ബ്ലോ മതിയായി, ചെറുതായി.
വളരെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതെ, കുറച്ച് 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 ബ്ലോക്കുകളുണ്ടായിരുന്നു. എന്തായാലും സംഗതി
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ബാക്കി പിന്നെ അപ്പുറത്തുള്ള ബ്ലോക്ക്.
ബാക്കിയോ സത്യം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് വൈകുന്നത് ചേട്ടാ. അങ്ങനെ അറ്റ് ലാസ്റ്റ് പന്ത്രണ്ട് നാൽപ്പത്തിനാല് വണ്ടി കൊടുന്ന് ഒതുക്കുന്ന ടൈമാണ്. ഫുള്ള് ഫുള്ള് ക്ലിയർ അല്ലേ? നമുക്ക് പാർക്കിങ്ങിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടെന്നാ പറയാം. എന്നാലും സ്കൂളിൻ്റെ പാർക്കിംഗ് ആയിട്ട് നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്. എന്തായാലും പോയിട്ട് ഒന്ന് കുളിക്കുക, കിടക്കുക. രാവിലെ ഒരു എട്ട് എട്ടരയ്ക്ക് വീണ്ടും വണ്ടി എടുക്കുക, കെട്ടുകഴിയുക, വീണ്ടും പോവുക. ഇതന്നെ പരിപാടി. Okay, so let's go. ഇതെൻ്റെ ചാർജറാണോടാ? അത് എൻ്റെ ചാർജറാണോന്ന് വെച്ച് അല്ലേ?